ഹായ് ഫ്രണ്ട്സ്, ഒരു ഗ്രാമത്തിലെ ജനതയുടെ സ്വപ്ന സാഫല്യമാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. നെടുമ്പ്രക്കാട് വിളക്കുമരം പാലം. ഇത് ചേർത്തല ടൗണിനടുത്തുള്ളതാണ്. മുൻപൊരിക്കൽ ഈ പാലത്തെക്കുറിച്ചൊരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർ തീർച്ചയായും ഈ വീഡിയോ കാണണേ. വളരെ മനോഹാരിത നിറഞ്ഞൊരു സ്ഥലത്താണ് ഈ പാലം പണിതിരിക്കുന്നത്. തൊട്ടടുത്ത കരയിലുള്ളവർ തമ്മിൽ കാണാനുള്ള സൗകര്യമൊക്കെ കടത്ത് കടന്ന് അക്കരയ്ക്ക് ചെല്ലുമ്പോഴായിരുന്നു. ഇന്നതിൻ്റെ ഉദ്ഘാടനമായതോടെ ഉത്സവ പ്രതീതിയാണ്. പൊതുമരാമത്ത് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസാണ് ഈ പാലത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഒത്തിരി വർഷം കാത്തിരിക്കേണ്ടി വന്നെങ്കിലും സുന്ദരമായൊരു പാലമാണ് ഇരുകരകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. നാടൊരു ഉത്സവ ദിനമായാണ് ഈ ഉദ്ഘാടന ദിനം കൊണ്ടാടുന്നത്. വിവാഹിതരായി പോയ എല്ലാ സ്ത്രീകളും ഈ ആഘോഷത്തിൻ്റെ ഭാഗമാകാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസിനെ വരവേറ്റുകൊണ്ടുള്ള കരകാട്ടമാണ് കാണുന്നത്. ഉദ്ഘാടനത്തിനായി നിശ്ചയിച്ച കൃത്യസമയത്ത് തന്നെ മന്ത്രി എത്തിച്ചേർന്നു. ഇനി നാട മുറിക്കലാണ്. കൃഷിമന്ത്രിയും ചേർത്തലയുടെ അഭിമാനവുമായ പി പ്രസാദും അരൂർ എം എൽ എയും പ്രിയ ഗായികയുമായ ദലീമയും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശിവപ്രസാദും റിയാസ് മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. നാട മുറിക്കലിന് ശേഷം മന്ത്രിക്കൊപ്പം അത്യാഹ്ലാദത്തോടെയാണ് ജനങ്ങൾ പാലത്തിലൂടെ കടന്നുപോയത്. ബലൂണുകൾ പറത്തിയും പരസ്പരം സന്തോഷം പങ്കിട്ടും എത്ര ആഹ്ലാദത്തോടെയാണ് ജനങ്ങൾ ആ പാലത്തിലൂടെ കടന്നു പോകുന്നത്. മുൻ മുഖ്യമന്ത്രി എ കെ ആൻ്റണിയുടെ കാലത്താണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചതെങ്കിലും പിന്നീട് ആ ഗവൺമെൻറ് ആ പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. ഇപ്പോൾ രോഗബാധിതനായിരിക്കുന്ന മുൻ സിവിൽ സപ്ലൈസ് മന്ത്രി തിലോത്തമൻ്റെ ശ്രമഫലമായാണ് കിഫ്ബിയിൽ നിന്നും സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിച്ച് നിർമ്മാണം പുനരാരംഭിച്ചത്. ഇടതുപക്ഷത്തിൻ്റെ ഭരണത്തുടർച്ചയും പൊതുമരാമത്ത് ടൂറിസം മന്ത്രിയായി Muhammad Riyaz എത്തിയതോടെ പാലത്തിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഈ പാലം കാണാനെത്തുകയും ആ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ദീർഘസമയം ഇവിടെ ചിലവഴിക്കുകയും ചെയ്യുന്നു. ഭാവിയിലിത് വലിയൊരു ടൂറിസം മേഖലയായി മാറുക തന്നെ ചെയ്യും. അരൂർ എം എൽ എ ദലീമ പൂർത്തീകരണത്തിലേക്കെത്തുന്ന ഡിസംബറിൽ ഉദ്ഘാടനം നടത്താവുന്ന നിരവധി പാലങ്ങളെക്കുറിച്ച് ആഹ്ലാദത്തോടെ ഈ വേദിയിൽ സംസാരിക്കുകയാണ്. മുൻ എം പി ആരിഫും വേദിയിലുണ്ട്. ഇനി മന്ത്രി വിളക്ക് തെളിയിക്കൽ ചടങ്ങ് നടത്തുകയാണ്. മന്ത്രിമാരും ഓരോ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളും വാർഡ് മെമ്പറും ഒക്കെയുണ്ട് വേദിയിൽ. ചേർത്തല സെൻറ്റ് മേരീസ് പാലത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷമാണ് മന്ത്രി ഈ പാലത്തിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് വേദിയിലെത്തിയത്. അവധി ദിവസമായിട്ട് പോലും ജനം തിങ്ങി നിറഞ്ഞിരിക്കുകയായിരുന്നു. വേദിക്ക് മുന്നിലും പാലത്തിലുമൊക്കെയായി വലിയ ജനക്കൂട്ടമായിരുന്നു. പാലത്തിനരികിലായി ഇപ്പോഴേ കൊച്ചു കൊച്ചു കടകൾ തുറന്നു പ്രവർത്തിച്ചു തുടങ്ങി. കുട്ടികൾ തന്നെ അവധി ദിവസങ്ങളിൽ ബജി ഐറ്റംസ് ഉണ്ടാക്കി വിൽപ്പന നടത്തുന്നുണ്ട്. ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനങ്ങൾ മന്ത്രി എണ്ണി എണ്ണി വേദിയിൽ അവതരിപ്പിക്കുമ്പോൾ ജനം നന്നായി കൈയടിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ നാട് വളരാൻ നാം ഒന്നിച്ചു നിൽക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം നാടിൻ്റെ വികസനത്തിന് നാമെല്ലാം ഒന്നിച്ചു നിൽക്കുകയും പിന്തുണ നൽകുകയും ചെയ്താൽ നമുക്കൊട്ടേറെ മുന്നോട്ട് പോകാൻ കഴിയും. പരസ്പര സ്നേഹത്തിൻ്റെ സാംസ്കാരിക പൈതൃകം കാത്തുസൂക്ഷിക്കുവാനും കൂടുതൽ ഇഴയടുപ്പമുണ്ടാക്കുവാനും എല്ലാവർക്കും കഴിയട്ടെ. പ്രസീത ചാലക്കുടിയുടെ നാടൻ പാട്ടും ഈ ഉത്സവത്തിന് മിഴിവേകാൻ ഉണ്ടായിരുന്നു. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ഷെയറും നൽകാൻ മറക്കല്ലേ.